നമസ്കാരം. താജ്മഹൽ പണിത തൊഴിലാളികളുടെ കൈകൾ വെട്ടിമാറ്റിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പണിയെടുത്ത നിർമ്മാണ തൊഴിലാളികളെ ആദരിക്കുകയാണ് ചെയ്തത് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് BJPയുടെ അതിശക്തനായ നേതാവ് യോഗി. ഇന്ത്യയുടെ ചരിത്രപരവും ആധുനികവുമായ സന്ദർഭങ്ങളിൽ തൊഴിലാളികളോടുള്ള പെരുമാറ്റം താരതമ്യം ചെയ്യുകയായിരുന്നു YOGI ADITYANATH. ജനുവരി 22-ന് അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ മോദി എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ കണ്ട കാര്യമാണ്. രാമക്ഷേത്രം നിർമ്മിച്ച തൊഴിലാളികളെ അദ്ദേഹം ആദരിക്കുകയാണ് ചെയ്തത്. അതേസമയം താജ്മഹൽ നിർമ്മിച്ചവരുടെ കൈകൾ മുറിച്ച് മാറ്റപ്പെടുകയായിരുന്നു. അത് നമ്മുടെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും തകർത്തു. ഇന്ന് ഇന്ത്യയിൽ എല്ലാ തൊഴിലാളികളെയും ബഹുമാനിക്കുന്നുണ്ട്, അവർക്ക് ആവശ്യമായ സംരക്ഷണവും നൽകുന്നുണ്ട് എന്ന് യോഗി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നക്സലിസം പൂർണ്ണമായും ഭാരതത്തിൽ നിന്ന് ഒഴിവാക്കുമെന്ന് കഴിഞ്ഞ ദിവസമാണ് AMITSHAH പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാൽ കൂടി രാജ്യം നശിക്കാനായി കാത്തിരിക്കുന്ന, അതിനുവേണ്ടി മാക്സിമം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിപക്ഷം ഇവിടെ ഉള്ളപ്പോൾ അത് അല്പം തലവേദന പിടിച്ച പണി തന്നെയാണ് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. ഉത്തർപ്രദേശ് പൈതൃകത്തിന്റെയും വികസനത്തിന്റെയും മിശ്രിതമാണ്. നമ്മുടെ പൈതൃകത്തിന് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഭീകരവാദത്തിന് വേണ്ടി വാദിക്കുന്നവരും ഇന്ത്യയുടെ പൈതൃകത്തിന് മേൽ അവകാശവാദം ഉന്നയിക്കുന്നവരും ഒരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സംസ്കാരം അവർ ജനിക്കുന്നതിനും എത്രയോ വർഷങ്ങൾ മുൻപേ ഉണ്ടായതാണ്. മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കുന്നതിനുള്ള വാക്സിൻ ഇന്ത്യയിൽ കൊണ്ടുവരാൻ 100 വർഷം എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ മോദി വെറും 9 മാസം കൊണ്ടാണ് കോവിഡിനുള്ള വാക്സിൻ ഇന്ത്യയിൽ എത്തിച്ചത്. ഇന്ത്യയിൽ ജനങ്ങൾക്ക് യാതൊരു മതത്തിന്റെയോ ജാതിയുടെയോ വ്യത്യാസമില്ലാതെ സൗജന്യ റേഷൻ നൽകുമ്പോൾ അങ്ങ് പാകിസ്ഥാനിൽ ജനങ്ങൾ ഇന്നും അതിനുവേണ്ടി യാചിക്കുകയാണ് എന്നും യോഗി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു ഏകീകൃത സിവിൽ കോഡ് ഉണ്ടാക്കണമെന്നും ഭൂരിപക്ഷ സമുദായത്തിന്റെ വികാരങ്ങളെ ലോകം മാനിക്കുമെന്നുമാണ് അലഹബാദ് ഹൈക്കോടതി ജഡ്ജി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന് അവരെ ഇംപീച്ച് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഇവിടെ ബഹളങ്ങൾ വെക്കുകയാണ് പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറയുന്നവരെ നിശബ്ദമാക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത് എന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി YOGI ADITYANATH തിരിച്ചടിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ ഇരട്ടത്താപ്പ് നയം ജനങ്ങൾ കാണുന്നുണ്ടെന്നും യോഗി മുംബൈയിലെ ഒരു യോഗത്തിൽ വെച്ച് പറയുകയാണ്. രാജ്യസഭാ ചെയർമാൻ ജഗദീപ് ധൻഖറിനെയും അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ശേഖർ കുമാർ യാദവിനെയും ഇംപീച്ച് ചെയ്യാനുള്ള പ്രതിപക്ഷ നീക്കത്തെ വിമർശിച്ച് സംസാരിക്കുകയായിരുന്നു യോഗി. ഒരു വ്യക്തി തന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞാൽ അതിൽ എന്തു കുറ്റമാണ് ഉള്ളത്? ജനാധിപത്യവാദികളാണ് തങ്ങളെന്നാണ് പ്രതിപക്ഷം എപ്പോഴും പറയുന്നത്. എന്നാൽ സത്യം പറയുന്ന ജഡ്ജിമാർ ഉൾപ്പെടെയുള്ളവരെ പ്രതിപക്ഷം ഭീഷണിപ്പെടുത്തുകയാണ് എന്നും യോഗി കുറ്റപ്പെടുത്തുകയാണ്. പ്രതിപക്ഷത്തിന്റെ ഇത്തരം നടപടികൾ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്ന് കാണിക്കണമെന്നാണ് YOGI ADITYANATH ആവശ്യപ്പെടുന്നത്. രാജ്യസഭാ അധ്യക്ഷൻ എന്ന നിലയിൽ സ്തുത്യർഹമായ പ്രവർത്തനമാണ് ജഗദീപ് ധൻഖർ നടത്തുന്നത്. ഒരു കർഷകന്റെ മകൻ എങ്ങനെ ഈ നിലയിൽ എത്തിയത് എന്നാണ് പ്രതിപക്ഷത്തെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഒരു ജഡ്ജി എന്ന നിലയിലും രാജ്യത്തെ ഒരു പൗരൻ എന്ന നിലയിലും ആരെങ്കിലും സാമൂഹികവും സാംസ്കാരികവും പരവുമായ ഒരു വേദിയിൽ സത്യം പറഞ്ഞാൽ എന്തിനാണ് അവരെ ഇംപീച്ച് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ന് UP മുഖ്യമന്ത്രി ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
കാരണം മറ്റൊന്നുമല്ല, ന്യൂനപക്ഷ പ്രീണനം കാണിച്ച് രാജ്യത്തെ ബംഗ്ലാദേശ് അനുഭവിക്കുന്ന പോലെ മാറ്റിയെടുക്കാൻ തന്നെയാണ് ഇവിടെ ഇപ്പോൾ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് അവരുടെ പ്രധാന ആവശ്യവും. ബംഗ്ലാദേശ് ഇപ്പോൾ എന്താണോ അനുഭവിക്കുന്നത് അത് തന്നെ നമ്മുടെ ഭാരതവും ആയി മാറണം എന്നതാണ് പലരുടെയും പ്രധാന അജണ്ട. അതിനെ നമ്മൾ ഒത്തൊരുമിച്ച് ചേർന്ന് നിന്ന് തന്നെ തോൽപ്പിക്കുക തന്നെ വേണം.